സ്കൂൾ മുറ്റം നിറയെ അപകടക്കുഴികൾ നിറഞ്ഞതോടെ ആശങ്കയിലിരിക്കുകയാണ് പാലക്കാട് പടലിക്കാട് സർക്കാർ LP സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. പ്രദേശവാസികൾക്കുള്ള ഖോഖോ അക്കാദമിയുടെ കെട്ടിട നിർമ്മാണത്തിനായാണ് സ്കൂൾ മുറ്റത്ത് കുഴികളെടുത്തത്. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ അധ്യയനം ആരംഭിക്കൂ എന്ന് A Prabhakaran MLA റിപ്പോർട്ടറിനോട് പറഞ്ഞു.
60ഓളം വിദ്യാർത്ഥികളാണ് പാലക്കാട് പടലിക്കാട് സർക്കാർ LP സ്കൂളിൽ പഠിക്കുന്നത്. നാളെ സ്കൂൾ ആരംഭിക്കാനിരിക്കെ വർണ്ണാഭമായ ആഘോഷ പരിപാടികൾ പ്രതീക്ഷിച്ച് സ്കൂളിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നത് 8 അടിയോളം താഴ്ചയുള്ള വെള്ളം നിറഞ്ഞ ഈ അപകടക്കുഴികൾ. കോക്കോ ഗ്രാമമായ പടലിക്കാടിന് വേണ്ടി ഒരുക്കുന്ന കോക്കോ അക്കാദമിയുടെ നിർമ്മാണത്തിനായാണ് സ്കൂൾ മുറ്റത്ത് കുഴികൾ നിർമ്മിച്ചത്. മഴ പെയ്തതും നിർമ്മാണം നിലച്ചു. സ്കൂൾ മുറ്റത്ത് അപകടക്കെണി പോലെ നിൽക്കുന്ന കുഴി കണ്ട് മക്കളെ സ്കൂളിലേക്ക് അയക്കാൻ ധൈര്യമില്ലെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. ചിലർ കുഴിയെ പേടിച്ച് മക്കളെ സ്കൂളിൽ നിന്നും മാറ്റി മറ്റു സ്കൂളുകളിൽ ചേർത്തു.
നാളെ പ്രവേശനോത്സവമാണ്. ഞങ്ങൾ എന്ത് വിശ്വസിച്ചിട്ടാണ് ഇവിടെ കുട്ടികളെ വിടുക? 10-40 കുട്ടികളെ ഉള്ളൂ. എങ്കിൽ കൂടി ഇതാ ഈ ഇത്രയും വലിയ കുഴി കാണുമ്പോൾ എന്ത് വിശ്വസിച്ചിട്ടാണ് വിടുക?
ഈ കുഴി കൂടെ ഇതിൽ കൂടെ വരുമ്പോൾ അങ്ങനെ ഈ കുഴിയിൽ വീണില്ലെങ്കിൽ എന്താ അവസ്ഥ? ആ നല്ല പേടിയുണ്ട് ഞങ്ങൾക്ക്.
ടീച്ചർമാരേ ഉള്ളൂ. ഇത്രയും കുട്ടികളെ ടീച്ചർമാർക്ക് നോക്കാൻ പറ്റില്ലല്ലോ.
ഇത്രയൊക്കെ കൂടിയ കുട്ടികളാണ്, LKG UKG കുട്ടികളെ ഞങ്ങൾ എന്ത് വിശ്വാസത്തിൽ അയച്ചു വിടുന്നത്?
അപകടക്കുഴി കണ്ടതോടെ മരുതറോഡ് പഞ്ചായത്ത് അധികൃതർ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ല.
ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല സാർ. തുറക്കാൻ കഴിയില്ല, പൂർത്തിയാക്കിയില്ല സാർ. അവർ തുടങ്ങാൻ വൈകിയിട്ടുണ്ട്. ഞങ്ങൾ തൽക്കാലം ഒരു ഇതായിട്ട് കണ്ടിട്ടുണ്ട് സാർ. അപ്പുറത്തൊരു ഗേറ്റ് ഉണ്ട്, അത് ഞങ്ങൾ ആ കുട്ടികളൊക്കെ വൃത്തിയാക്കി കുട്ടികളൊക്കെ വരാവുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഭയമുണ്ടെന്നും വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ക്ലാസുകൾ ആരംഭിക്കാൻ അനുവദിക്കൂ എന്നും A Prabhakaran MLA റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കുട്ടികളതിൽപ്പെട്ട പ്രശ്നം തന്നെയല്ലേ? അത് നോക്കാം, ഞാൻ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഒരു അപകടത്തിൽ പെടാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും.
സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കും വരെ വിദ്യാർത്ഥികളെ സമീപത്തെ കമ്മ്യൂണിറ്റി സെന്ററിലേക്ക് മാറ്റണമോ അതോ സ്കൂളിന് അവധി നൽകണമോ എന്ന ചർച്ചയിലാണ് വിദ്യാഭ്യാസ വകുപ്പ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ. Reporter Iqbal Arkkal, in reporter, Palakkad.